അല്ലുക്കുട്ടന്റെ പുതിയ വിശേഷങ്ങളുമായിട്ട് ഞങ്ങളിതേ വീണ്ടും എത്തിയിട്ടുണ്ട്. രാവിലെ ദേ പാറു ചേച്ചി അല്ലുക്കുട്ടന്റെ മുടിയൊക്കെ ചീകുവാണ്. ഇത് കുറച്ച് ദിവസം മുമ്പ് എടുത്ത വീഡിയോ കേട്ടോ. കുറച്ച് കുറച്ച് ദിവസത്തെ വീഡിയോ ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്, അതെല്ലാം എഡിറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഞാൻ അല്ലുക്കുട്ടന്റെ രോമം കൊഴിയുന്നുണ്ടോന്ന് കുറച്ച് ആൾക്കാരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. യൂട്യൂബിലും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഫേസ്ബുക്കിലും ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അല്ലുക്കുട്ടൻ രോമം ഇപ്പം നന്നായിട്ട് പൊഴിയുന്നുണ്ട്. ആ രോമം പൊഴിച്ചിലിന് നമ്മൾ അവിടെ ആശുപത്രി ചെന്നപ്പോഴത്തേക്കിന് ഡോക്ടർ തന്ന മരുന്ന് ഏതാന്നൊക്കെ ആൾക്കാർ അല്ലുക്കുട്ടന് കൊടുക്കുന്ന മരുന്ന് ഏതാന്ന് ചോദിച്ചായിരുന്നു. വിറ്റാ ബെസ്റ്റ് എന്നാണ് അല്ലുക്കുട്ടന് കൊടുക്കുന്ന ആ മരുന്ന്, ആ സിറപ്പിന്റെ പേര്. അത് പക്ഷെ അത് കൊടുത്തിട്ടും അത് കൊടുത്തിട്ട് കുറവുണ്ട്, എന്നാലും നന്നായിട്ട് കുറഞ്ഞെന്ന് പറയാൻ പറ്റത്തില്ല. എന്നാലും ഇപ്പോഴും രോമം പൊഴിയുന്നുണ്ട്. അപ്പൊ തന്നെ ഡോക്ടർ പറഞ്ഞായിരുന്നു ഇതിങ്ങനെ നോർമലി അവർക്കിങ്ങനെ ഉണ്ടാകുന്നതാണ്, അല്ലാതെ വലിയതായിട്ടുള്ള പൊഴിച്ചിലൊന്നുമില്ല. ഡോക്ടർ ഇങ്ങനെ അവന്റെ രോമത്തെ പിടിച്ചിങ്ങനെ വലിച്ചു നോക്കി കയ്യിലൊക്കെ പറ്റുന്നുണ്ടോന്ന്, അപ്പൊ ഒന്നും ഇല്ലായിരുന്നു. അപ്പം ഡോക്ടർ പറഞ്ഞു അതിങ്ങനെ സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഇവർക്ക് കൂടപൊഴിച്ചിലുണ്ടാകുന്നതാണ് എന്നാ എന്നോട് പറഞ്ഞത്. അപ്പൊ ഡോക്ടർ പറഞ്ഞ് ഇടയ്ക്ക് ഇങ്ങനെ ചീവി കളയണോന്ന് പറഞ്ഞു. എന്നും ചീവണമെന്നാണ് പറഞ്ഞത്, ഇടയ്ക്കെന്നല്ല എന്നും ചീവണമെന്നാണ് പറഞ്ഞത്. അപ്പൊ ഞങ്ങൾ എന്നും രാവിലെയും വൈകുന്നേരവും അല്ലുക്കുട്ടന്റെ പിന്നെ മുടിയൊക്കെ ഇങ്ങനെ ചീകി ഒതുക്കും കേട്ടോ. അപ്പൊ ചീകുമ്പത്തേക്കിന് ചീപ്പേല് നമുക്ക് കുറച്ച് രോമം കിട്ടും. അപ്പൊ നമുക്ക് അകത്തൊക്കെ രോമമൊന്നും ഒത്തിരി ഒന്നും ആകത്തൊന്നും ഇല്ല കേട്ടോ. അവന് പൊഴിയുന്നുണ്ട്, പക്ഷേ എങ്കിൽ നമുക്ക് ചീവി കളയുമ്പോഴത്തേക്കിന് വലിയ പ്രശ്നമില്ല. പിന്നെ പിന്നെ ഈ ചീപ്പല്ല കേട്ടോ, വേറെ നല്ലൊരു ചീപ്പ് ഇതിന് വേണ്ടിയിട്ടുള്ളത്, വെറുതെ രോമമൊക്കെ ചീവാൻ വേണ്ടിയുള്ളൊരു ചീപ്പുണ്ട്, അത് നമുക്കില്ല. അത് ഒരെണ്ണം വാങ്ങിക്കണോന്ന് വിചാരിച്ചായിരിക്കുന്നത്. അപ്പൊ ഈ രോമം പൊഴിയുന്നതിന്റെ സംശയം ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാ ഇത്രയും പറഞ്ഞത് കേട്ടോ. പിന്നത്തെ അല്ലുക്കുട്ടനതേ ക്രിസ്മസിന്റെ തൊപ്പി വെക്കണോന്നും പറഞ്ഞത് ചേച്ചിമാർക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു. അപ്പം അല്ലുക്കുട്ടനെയാണ് തൊപ്പി വെക്കാനായിട്ട് വിളിച്ചിട്ട് അവൻ എന്ത് ചെയ്താ നിൽക്കുകയല്ല കേട്ടോ, അവൻ ഓട്ടത്തോട് ഓട്ടാ തൊപ്പി വെക്കാൻ വിളിച്ചിട്ട്. അപ്പം കാത്തു ചേച്ചി പറയുക, എന്നാ ഞാൻ വെച്ച് കാണിക്കാന്ന് പറഞ്ഞോണ്ട് കാത്തു തലയിൽ വെച്ച് കാണിക്കുക. അപ്പം കാത്തു അവനോട് പറയുക, എടാ നിനക്ക് കടിച്ച് കളയാനായിട്ടുള്ളതല്ല തൊപ്പി, തലയിൽ വെക്കാനായിട്ടാ, നിനക്ക് തലയിൽ വെക്കാനായിട്ടുള്ള തൊപ്പിയാ ഇത്, ഇത് കണ്ടോ ഞാൻ വെച്ചിരിക്കുന്ന പോലെ തലയിലാ വെക്കണ്ടേന്ന് പറഞ്ഞോണ്ടാണ് കാത്തു പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക അല്ലുക്കുട്ടനോട്. അല്ലുക്കുട്ടൻ എന്തായാലും അത് കാത്തു പറയുന്നെല്ലാം ശ്രദ്ധിച്ച് കേട്ടിരിക്കുക കേട്ടോ. എന്നിട്ട് ദേ അല്ലുക്കുട്ടൻ ദേ കാത്തു ചേച്ചിയുടെ തൊപ്പി ദേ തലേന്ന് എടുക്കാൻ നോക്കുവാണ്. അല്ലുക്കുട്ടൻ ഇത് കളിക്കാനാ വേണ്ടത്, അല്ലാതെ അവന് തലയെ വെക്കാൻ ഇഷ്ടമില്ല. അതേ കൈ കൊടുക്കുന്ന കണ്ടോ. ചേച്ചിമാരുടെ കൈ ഇരിക്കുന്ന സാധനം എന്തെങ്കിലും അല്ലുക്കുട്ടന് വേണമെങ്കിൽ ചേച്ചിമാർക്ക് അല്ലുക്കുട്ടൻ ഇങ്ങനെ കൈ കൊടുക്കുവേ. അപ്പോഴത്തേക്കിന് ചേച്ചിമാര് അവനാ ഇതങ്ങ് കൊടുത്തേക്കും, അവരുടെ കയ്യിൽ ഇരിക്കുന്ന എന്നതാണോ അതങ്ങ് കൊടുക്കും. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് അല്ലുക്കുട്ടൻ ഇങ്ങനെ കൈ കൊടുക്കുന്നത്. കണ്ടോ തൊപ്പി മേടിച്ചിട്ട് അല്ലുക്കുട്ടൻ കാണിക്കുന്നത് കണ്ടോ. അല്ലുക്കുട്ടന് തലയിലൊന്നും വെക്കണ്ട, അല്ലുക്കുട്ടൻ ഇങ്ങനെ കുറച്ചു നേരം കടിച്ചോണ്ടിരിക്കണം, അത്രയേ ഉള്ളു കാര്യം. കണ്ടോ ചേച്ചി അന്നേരം അതാ അത് കീറുവെന്നും പറഞ്ഞുകൊണ്ട് അവനോട് മേടിക്കാനായിട്ട് നോക്കുക. പാറുവിന്റെ അടുത്ത് പോയി ഇരിക്കുക കേട്ടോ. പാറു അവനോട് മേടിക്കുകയെന്ന് അവനറിയാം. കാത്തുവാണ് അല്ലുക്കുട്ടനോട് ഇങ്ങനെയൊക്കെ പിടിച്ചു മേടിക്കുന്ന ആള്. അതുകൊണ്ട് കാത്തു മേടിക്കാൻ ചെല്ലുമ്പോഴാണ് അല്ലുക്കുട്ടന് ഈ ഓട്ടം കേട്ടോ. കണ്ടോ പിടി കൊടുക്കാതെ ഓടുക. അതേ പാറുവിന്റെ അടുത്ത് പോയി ഇരിക്കുക, പാറു മേടിക്കുകയെന്ന് അവൻ ഉറപ്പുണ്ട്.
പിന്നത്തെ അല്ലുക്കുട്ടനത്തെ ചേച്ചിമാര് പിടിച്ചത് തൊപ്പി വെക്കാനായിട്ട് നിൽക്കുവാണ്. പാറു ചേച്ചിയാണ് തൊപ്പി വെക്ക വെച്ച് കൊടുക്കാനായിട്ട് നിൽക്കുന്നത്. അന്നേരം ദേ അല്ലുക്കുട്ടൻ ദേ ഇങ്ങനെ ചാട്ടാ കേട്ടോ. അല്ലുക്കുട്ടൻ അത് കളിക്കാൻ വേണം. ദേ കൈ കൊടുക്കുന്ന കണ്ടോ, കൈ കൊടുക്കുക ചേച്ചി കൊടുക്കുമെന്നോർത്തോണ്ട് കണ്ടോ. അപ്പം കാത്തു പറയുന്നുണ്ട്, എടാ തൊപ്പി വെക്കാടാ, തൊപ്പി ഒന്ന് വെച്ച് കാണട്ടാ, നിന്നെ ഒന്ന് തൊപ്പി വെച്ച് കാണാനായിട്ടല്ലേടാ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്നിട്ടും അവനൊരു പിടുത്തവും കൊടുക്കുകയല്ല കേട്ടോ. അവനിങ്ങനെ കളിക്കുക, അവനിങ്ങനെ ഓട്ടാ, അത് ചാടി പിടിക്കാൻ നോക്കുന്നത്, അവന് കടിച്ച് കീറണം അത്. പിന്നത്തെ പാറു ചേച്ചിയുടെ തട്ടിപ്പറിച്ചോണ്ട് ദേ അല്ലുക്കുട്ടൻ ദേ ടേബിളിന്റെ അടിയിൽ പോയിരിക്കുവാ കേട്ടോ. കാത്തു പിടിക്കാൻ ചെല്ലുമെന്ന് അവനറിയാം. അതിന് ദേ അവൻ അതിന്റെ അടിയിൽ പോയി ഒളിച്ചിരിക്കുവാണ്. പിന്നെ കാത്തൂനെ ഇട്ട് ദേ അതിലെ എല്ലാം ഓടിച്ച് ദേ അല്ലുക്കുട്ടനെ പിന്നെ ഒരു വിധത്തിൽ ദേ കാത്തു ചേച്ചി പിടിക്കും കേട്ടോ. കാത്തു ചേച്ചി പിടിച്ചിട്ട് പറഞ്ഞു, നിനക്ക് തൊപ്പി വെച്ചിട്ട് തന്നെ ഉള്ളു കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് കാത്തു അവനെ പിടിച്ചെടുക്കും കണ്ടോ. അങ്ങനത്തെ കാത്തു പിടിച്ച് ഇന്നത്തെ രണ്ടുപേരും കൂടെ തൊപ്പി വെക്കാനായിട്ട് പോവുകയാണ്. അന്നേരമാണ് അല്ലുക്കുട്ടൻ ദേ കയ്യിൽ നിന്ന് ചാടി പോകുന്നത്. കാത്തു ചേച്ചി അല്ലുക്കുട്ടനും കട്ടക്ക് കട്ടക്കാ നിൽക്കുന്നത് കണ്ടോ. അവനാണെങ്കിൽ കാത്തു ചേച്ചിനെ ഇട്ട് ഓടിക്കുവാണ്. ഒരു തരത്തിലും അവൻ സമ്മതിക്കുകയില്ല. കാത്തു ചേച്ചിയാണ് തൊപ്പി വെക്കാതെ സമ്മതിക്കുകയില്ല കണ്ടോ. ഇതൊക്കെയാണ് ഇവിടുത്തെ ക്രിസ്മസിന്റെ ഓരോരോ കളികൾ. ഇവരുടെ ഓണക്കളി പോലെ ക്രിസ്മസ് കളിയായത് കേട്ടോ. കണ്ടോ, ഓട്ടത്തോട് ഓട്ടാ അല്ലുക്കുട്ടൻ. അല്ലുക്കുട്ടന്റെ അല്ലുക്കുട്ടന്റെ സന്തോഷാ കേട്ടോ ഇങ്ങനെ ഈ ഓടുന്നതൊക്കെ. എങ്ങനെയാലും ചേച്ചിമാരെ ഇട്ട് ഓടിക്കണം, അവനും ഓടണം, ഇങ്ങനത്തെ കളികളൊക്കെയാണ് ചേച്ചിമാരുമായിട്ട് കളിക്കുന്നത്. അല്ലുക്കുട്ടനെ തൊപ്പി വെക്കാനായിട്ടുള്ള ഈ ഓട്ടം കണ്ട് ഞങ്ങൾ ചിരിച്ച് ചിരിച്ച് മടുത്തു കേട്ടോ. അല്ലുക്കുട്ടനോട് ചേച്ചി ഇങ്ങനെ ദയനീയമായിട്ടൊക്കെയാ പറയുന്നത്, എടാ പൊന്നെ ഒന്ന് നിക്കടാ, ഒന്ന് വെക്കട്ടടാന്നാ പറയുന്നത് കാത്തു ചേച്ചി പറയുന്നത്. അവനതൊന്നും കേട്ടിട്ടൊന്നും ഒരു കുലുക്കവും ഇല്ല കേട്ടോ. അവൻ എന്ത് ചെയ്ത് അടിക്കുകയല്ല തൊപ്പി വെക്കാനായിട്ട്, അവനത് കടിച്ചു കളയാനായിട്ട് മാത്രം മതി കേട്ടോ. ചേച്ചിമാര് മടുത്ത് അവനെ തൊപ്പി വെക്കാനായിട്ട് പിടിച്ച് പിടിച്ച് പിന്നെ അവസാനം അവളുമാരെ എടുത്ത് പിടിച്ചോണ്ടാ വെക്കുന്നത് കേട്ടോ. അല്ലുക്കുട്ടൻ ദേ പിന്നെ ഓടി മടുത്ത് കേട്ടോ. ഓടി മടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് കാത്തു ചേച്ചി അവന് കൊണ്ടുപോയി വെള്ളം കൊടുത്ത് വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് അവനൊന്നും കൂടെ മടുത്തെന്ന് തോന്നുന്നത്. ഇത് കണ്ടോ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ. ഇതാണ് അല്ലുക്കുട്ടനെ തൊപ്പി വെക്കുന്ന വീഡിയോ. പിന്നത്തെ രാത്രിയിലത്തെ അച്ഛയും വല്യച്ഛയും ചേച്ചിമാരും കൂടിയൊക്കെ കമ്പിത്തിരിയൊക്കെ കത്തിക്കാനായിട്ട് തുടങ്ങുവാണ് കണ്ടോ വെല്ലിച്ച കത്തിച്ചോണ്ടിരിക്കുന്നത്. പിന്നത്തെ അല്ലുക്കുട്ടനും അച്ഛയും കൂടെ ഇതെല്ലാം കണ്ടോണ്ട് നിപ്പുണ്ട്. ചേച്ചിമാരിത് ഇവിടെ കത്തിക്കുന്നുണ്ട്. പിന്നെ ഇത് ഞങ്ങള് കമ്പിത്തിരി മാത്രമേ വാങ്ങിച്ചുള്ളൂ കേട്ടോ, വേറൊന്നും വാങ്ങിച്ചിട്ടില്ല. അതിന്റെ പടക്കമൊക്കെ അല്ലുക്കുട്ടന് പേടിയാണ്. നമ്മുടെ ക്രിസ്മസ് കരോളുകാർ വന്നപ്പോഴൊക്കെ അല്ലുക്കുട്ടൻ പേടിച്ചിരിക്കുവായിരുന്നു. പിന്നെ അവര് പിന്നെ കൊട്ടൊക്കെ വെളിയിൽ വെച്ചൊക്കെ ആയിരുന്നു കൊട്ടുമൊക്കെ ചെയ്തത്. അകത്തോട്ടൊന്നും കയറി വന്നില്ല. എങ്കിലും അല്ലുക്കുട്ടന് പേടിയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഇതേ മാത്രം നിർത്തി പരിപാടി. പിന്നത്തെ അച്ഛതേ അല്ലുക്കുട്ടനെ എടുത്തോണ്ട് ഇങ്ങനെ കത്തിക്കുന്നുണ്ട്. അവന്റെ മേത്തേക്ക് തെറിക്കുന്നൊന്നുമില്ല. പക്ഷെ അവന് പേടിയാ കേട്ടോ. അവനതൊന്നും കാണാനായിട്ടൊന്നും വലിയ താല്പര്യമില്ല. അവൻ തിരിഞ്ഞൊക്കെ ഇരിക്കും. ഇടയ്ക്കൊന്ന് നോക്കിയിട്ട് പിന്നെ അവൻ മാറും. പിന്നെ അല്ലുക്കുട്ടനെ ഞങ്ങൾ അകത്തേക്ക്, ഇത് ഒരെണ്ണം മാത്രമേ അച്ഛ കത്തിച്ചുള്ളൂ. പിന്നെ ഞങ്ങൾ അല്ലുക്കുട്ടനെ അകത്തേക്ക് കൊണ്ടുപോയി. പിന്നെ ചേച്ചിമാരും വെല്ലിച്ചേങ്ങടെയാ പിന്നെ ബാക്കിയുള്ളതെല്ലാം കത്തിച്ച് തീർത്തത്.
അല്ലുക്കുട്ടന്റെ ആദ്യത്തെ ക്രിസ്മസ് ആയിരുന്നു. അല്ലുക്കുട്ടൻ എന്നാണേലും ഇത്രയും ആഘോഷങ്ങളോടൊന്നും അല്ലുക്കുട്ടന് വലിയ താല്പര്യമില്ല കേട്ടോ. അല്ലുക്കുട്ടന് ഈ ഓട്ടവും ചാട്ടവും ഒക്കെയാ ഇഷ്ടം. ഈ തീയും ഈ ഒച്ചയൊന്നും അല്ലുക്കുട്ടന് വലിയ ഇഷ്ടപ്പെടുന്നില്ല. ലൈറ്റും ഒന്നും അല്ലുക്കുട്ടന് ഇഷ്ടമില്ല കേട്ടോ. അതൊക്കെ അവരുടെ കണ്ണിനൊക്കെ ചീത്തയാന്ന് തോന്നുന്നു. എന്നാണേലും അല്ലുക്കുട്ടൻ നോക്കത്തില്ല. നോക്കും, പെട്ടെന്ന് നോക്കും. നോക്കിയിട്ട് പിന്നെ അവൻ തിരിഞ്ഞിരിക്കും കേട്ടോ. അവനതൊന്നും കാണാൻ താല്പര്യമില്ല. പിന്നത്തെ ഇത് അല്ലുക്കുട്ടനെ കുളിപ്പിക്കുന്ന വീഡിയോയാണ്. കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്ലുക്കുട്ടനെ കുളിപ്പിക്കുന്ന വീഡിയോ ഒക്കെ ഇടാവോ എന്ന്. അല്ലുക്കുട്ടനെ കുളിപ്പിക്കുന്ന വീഡിയോ ഒക്കെ നേരത്തെയൊക്കെ കുറച്ച് നാൾ മുമ്പൊക്കെ ഞാൻ ചെറുപ്പത്തിലേക്ക് അവനെ കുളിപ്പിക്കുന്ന വീഡിയോ ഒക്കെ ഇടുവായിരുന്നു. പിന്നെ പിന്നെ എപ്പോഴും എപ്പോഴും ഈ ഒന്ന് ഒരേപോലത്തെ തന്നെ വീഡിയോ ഇടണ്ടല്ലോ എന്ന് ഓർത്താ ഞാൻ പിന്നെ അതൊന്നും ഇടാഞ്ഞത്. കുളിപ്പിക്കുന്ന വീഡിയോ കുറെ പ്രാവശ്യം ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനിത്തെ കാണാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ അല്ലുക്കുട്ടനെ കുളിപ്പിക്കുന്ന വീഡിയോ. പിന്നെ ചിലര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്ലുക്കുട്ടനെ എന്നും കുളിപ്പിക്കുമെന്ന്. അല്ലുക്കുട്ടനെ എന്നും കുളിപ്പിക്കത്തൊന്നുമില്ല. അല്ലുക്കുട്ടനെ രണ്ടാഴ്ച കൂടുമ്പോൾ കുളിപ്പിച്ചാൽ മതിയെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഞാൻ ഡോക്ടറോട് ചോദിച്ചായിരുന്നു ഇവരെ എങ്ങനെയാ കുളിപ്പിക്കുന്നതെന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കിന് എന്നോട് പറഞ്ഞ് രണ്ടാഴ്ച കൂടുമ്പം കുളിപ്പിച്ചേച്ചാ മതി, ഇവർക്ക് എപ്പോഴും കുളിപ്പിക്കുന്നത് നല്ലതല്ലെന്നാ പറയുന്നത്. അതുകൊണ്ട് ഞങ്ങളിപ്പോ രണ്ടാഴ്ച ആദ്യമൊക്കെ ഇവനെ ഞങ്ങൾ ഒന്നരാടം വീതമൊക്കെ കുളിപ്പിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ആഴ്ചയിൽ ഒന്ന് കുളിപ്പിക്കുമായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിനാണ് ഡോക്ടർ പറഞ്ഞത് രണ്ടാഴ്ച കൂടുമ്പം കുളിപ്പിച്ചാൽ മതിയെന്ന്. ഇപ്പൊ അങ്ങനെയാണ് കുളിപ്പിക്കുന്നത്. പിന്നെ കുളിക്കാൻ അവന് ഇഷ്ടമാണ് കേട്ടോ. അവൻ ദേ ഇങ്ങനെ മര്യാദക്ക് നിൽക്കും. അപ്പൊ എല്ലാരും പറയുന്നത് അവരുടെ ഒന്നും ഡോഗ് ഇങ്ങനെ നിക്കത്തില്ല, അവർ ഓടും, ഇങ്ങനെ കുളിക്കാനൊന്നും ഇഷ്ടമില്ലെന്നൊക്കെയാ പറയുന്നത്. പക്ഷെ അല്ലുക്കുട്ടനെ കുളിക്കാൻ ഇഷ്ടമാണ്. പിന്നെ അവനെ ഇതേ കയറ്റി നിർത്തി അവന് ചാടാനും അറിയത്തില്ല കേട്ടോ, അത് വേറെ കാര്യം. എന്നാലും അവൻ പോകത്തില്ല കേട്ടോ, അവന് ഇഷ്ടമാണ് കുളിക്കാനായിട്ട്. അങ്ങനെ അവനിങ്ങനെ ബഹളം വെക്കുകയൊന്നും ചെയ്യുന്നില്ലല്ലോ, അതേ മര്യാദക്ക് നിൽക്കുന്ന കണ്ടോ. ഞാനിങ്ങനെ തേച്ചൊക്കെ കൊടുക്കുമ്പോഴൊക്കെ എനിക്കിട്ട് നോക്കിയും ഇങ്ങനെയൊക്കെ നിൽക്കുകയുള്ളു. പിന്നെ ഞങ്ങളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് അവനെ കൊഞ്ചിച്ചൊക്കെയാണ് കുളിപ്പിക്കുന്നത്. പിന്നത്തെ അല്ലുക്കുട്ടന്റെ ദേഹത്തേക്ക് ഇതുപോലെ വെള്ളം വീണ് കഴിയുമ്പോൾ അല്ലുക്കുട്ടന്റെ ഇങ്ങനെ ഒരു കുടച്ചിലുണ്ട്. അപ്പൊ ഞങ്ങളുടെ മേത്തേക്ക് എല്ലാം വെള്ളമാകും. അല്ലുക്കുട്ടനെ കുളിപ്പിച്ച് കഴിയുമ്പോഴത്തേക്കിന് ഞങ്ങൾ പോയി കുളിക്കും കേട്ടോ. അല്ലുക്കുട്ടനെ കുളിപ്പിക്കാനായിട്ട് ചേച്ചിമാരും ഞാനും കൂടെയാ കേട്ടോ എപ്പോഴും നിൽക്കുന്നത്. അപ്പൊ ചേച്ചിമാരുടെ മേത്തേക്കൊക്കെ കുറച്ച് വെള്ളമാകും. അല്ലുക്കുട്ടനെ കുളിപ്പിച്ച് തോർത്തി കഴിഞ്ഞെന്നാ ഞങ്ങൾ അപ്പം തന്നെ പോയി കുളിക്കും, അല്ലാതെ രക്ഷയില്ല കേട്ടോ. ഞങ്ങളുടെ എന്റെ നൈറ്റ് മുഴുവൻ നനഞ്ഞിരിക്കുവാണ്. അല്ലുക്കുട്ടൻ കുടഞ്ഞു കുടഞ്ഞെല്ലാം വീഴ്ചതാ കേട്ടോ. അല്ല, ഇങ്ങനെയാണ് അല്ലുക്കുട്ടന്റെ കുളി. അല്ലുക്കുട്ടന് മടിയൊന്നുമില്ല, നല്ല സുന്ദരനായിട്ട് നിന്നൊക്കെ തരും. പിന്നത്തെ തോർത്താൻ നേരം അല്ലുക്കുട്ടൻ ദേ ഇങ്ങനെയാ നിൽക്കുന്നത് കേട്ടോ. കുളിച്ചു കഴിഞ്ഞാൽ പിന്നെ പുള്ളി നിലത്ത് നിൽക്കുകയല്ലേ, പിന്നെ ഞാൻ അവനെ എടുക്കണം. അവനെ എടുത്ത് പിടിച്ച് വേണം തോർത്താൻ. നമ്മൾ ഈ കുഞ്ഞു പിള്ളേരെയൊക്കെ കുളിപ്പിച്ചിട്ട് നമ്മൾ എടുത്ത് പിടിച്ചോണ്ട് തോർത്തിയല്ലേ എന്ന് പറഞ്ഞ പോലെയാണ് അല്ലുക്കുട്ടനെ തോർത്തേണ്ടത്. ഇങ്ങനെ എടുത്ത് പിടിച്ച് തോർത്തുന്നതാണ് അല്ലുക്കുട്ടന് ഇഷ്ടം. പിന്നെ അല്ലുക്കുട്ടനെ ദേ ഈ ടവലും കൊണ്ട് നന്നായിട്ട് വെള്ളമെല്ലാം തോർത്തി കഴിഞ്ഞപ്പോഴത്തേക്കിന് ദേ അടുത്ത ടവലെടുത്ത് എന്നും എല്ലാ പ്രാവശ്യവും കുളിപ്പിക്കുമ്പോഴത്തേക്കിന് ഇങ്ങനെയാണ് അല്ലുക്കുട്ടനെ രണ്ട് ടവലും കൊണ്ടാണ് ഞങ്ങൾ തൂത്ത് നല്ല വൃത്തിയായി തുടച്ചെടുക്കുന്നത്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് കാത്തു ചേച്ചിക്ക് അവനെ തോർത്തുടുത്ത് കാണണമെന്നും പറഞ്ഞുകൊണ്ടാണ് കണ്ടോ. അപ്പത്തേക്കിന് ഞാൻ ഉടുപ്പിച്ച് നോക്കിയതാണ്. കാത്തു ചേച്ചിയുടെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. കാത്തു ചേച്ചി വീഡിയോ എടുത്തോണ്ടിരിക്കുക. അപ്പൊ അതിനിടയ്ക്ക് അവള് പറയുക അവനെ മുണ്ടുടുപ്പിക്കമ്മേ, അവനെ മുണ്ട് പോലെ ഉടുപ്പിക്കാനൊക്കെ.
അങ്ങനെ അല്ലുക്കുട്ടനെ മുണ്ടും ഒക്കെ ഉടുപ്പിച്ച് നോക്കി, അവനെ കൊഞ്ചിച്ച്, അവനെ അങ്ങനെ ഞങ്ങള് കളിച്ച് ചിരിച്ച് കുളിപ്പിച്ചെടുത്ത്. അങ്ങനെ ദേ അല്ലുക്കുട്ടൻ ദേ കുളിച്ച് സുന്ദരനായിട്ട് ദേ ചേച്ചിമാർ അല്ലുക്കുട്ടനെ പൊട്ടൊക്കെ തൊട്ട് ഇങ്ങനെ സുന്ദരനായിട്ട് ദേ ഇവിടെ ഇരുത്തി ദേ ഫോട്ടോ ഒക്കെ എടുക്കുവാണ്. അപ്പം ഇന്നത്തെ അല്ലുക്കുട്ടന്റെ വിശേഷം ഇവിടെ നിർത്തുവാണ്. ഇനി നാളത്തെ പുതിയ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നാളെ വരാവേ.